പുതുവർഷത്തിൽ മാലിന്യമുക്തമായി മലയോര താലൂക്കിന്റെ സിരാകേന്ദ്രമായ വെള്ളരിക്കുണ്ട് ടൗൺ. ടൗണിലെയും ചുറ്റുവട്ടത്തെയും പ്ലാസ്റ്റിക് മാലിന്യങ്ങളെല്ലാം അടിച്ചുവാരി വൃത്തിയാക്കി വിവിധ സ്ഥലങ്ങളിൽ ബോട്ടിൽ ബൂത്തും സ്ഥാപിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
Balal ഗ്രാമപഞ്ചായത്തിന്റെയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും പൗരസമിതിയുടെയും കാറളം പ്രിയദർശിനി ക്ലബിന്റെയും നേതൃത്വത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി ടൗണിൽ ജനകീയ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിവരികയായിരുന്നു. ഇതിന്റെ പൂർത്തീകരണമെന്ന നിലയിലാണ് പുതുവർഷ പുലരിയിൽ ടൗണിനെ മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുകയും ഒപ്പം സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി നാനൂറോളം പൂച്ചെടികളാൽ വ്യാപാര സ്ഥാപനങ്ങളെയും പൊതുയിടങ്ങളെയും അലങ്കരിക്കുകയും ചെയ്തത്. ചിട്ടയായ പ്രവൃത്തികളിലൂടെ വരും ദിവസങ്ങളിൽ ടൗണിനെ കൂടുതൽ ആകർഷകമാക്കുന്ന പദ്ധതികൾ ബഹുജനങ്ങളുമായി കൂടിയാലോചിച്ച് നടപ്പാക്കും. മാലിന്യമുക്ത പ്രഖ്യാപനത്തിന്റെ ഭാഗമായി നടത്തിയ പൊതുസമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് രാജു കട്ടക്കയം ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്തമായ, ഹരിതാഭമായ, സൗന്ദര്യമുള്ള ഒരു വെള്ളരിക്കുണ്ട് നമുക്ക് വേണം എന്നൊരാവശ്യം അദ്ദേഹം പഞ്ചായത്ത് മുമ്പിൽ ഉന്നയിക്കുകയുണ്ടായി. സഹർഷമായി നേതൃത്വം നൽകുവാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെയും വാർഡ് മെമ്പർ ബിനുവിനെ ചുമതലപ്പെടുത്തുകയും അവിടെ ഈ വെള്ളരിക്കുണ്ടിലുള്ള എല്ലാ വിഭാഗം ആളുകളും, വ്യാപാരി സുഹൃത്തുക്കളെയും ഓട്ടോ ടാക്സി യൂണിയൻകാരെയും നമ്മുടെ സ്കൂളിലെ കുട്ടികളെയും സന്നദ്ധ സാമൂഹിക സേവന രംഗത്തുള്ള ആളുകളെയൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒറ്റക്കെട്ടായി നിന്നുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമുക്ക് മാലിന്യമുക്ത വെള്ളരിക്കുണ്ടുണ്ടാക്കുവാൻ വേണ്ടി സാധിച്ചത്.
ചടങ്ങിൽ പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും HARITHAM VELLARIKUNDU ചെയർമാനുമായ ഷോബി ജോസഫ് അധ്യക്ഷനായി. വെള്ളരിക്കുണ്ട് ഫൊറോന വികാരി ഫാദർ ഡോക്ടർ ജോൺസൺ അന്ത്യാങ്കുളം മുഖ്യപ്രഭാഷണം നടത്തി. ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള ആദരവ് ജില്ലാ പഞ്ചായത്ത് അംഗം ജോമോൻ ജോസ് അർപ്പിച്ചു. വെള്ളരിക്കുണ്ട് തഹസിൽദാർ പി വി മുരളി ലോഗോ പ്രകാശനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം രാധാമണി ബോട്ടിൽ ബൂത്ത് സ്ഥാപിക്കൽ കർമ്മം നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ടി സി തോമസ് പൂച്ചെടികളുടെ വിതരണോദ്ഘാടനം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി രേഖ, മാലോത്ത് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഹരീഷ് പി നായർ, ടൗൺ വികസന സമിതി ചെയർമാൻ ബാബു കോഹിനൂർ, പൗരസമിതി കോർഡിനേറ്റർ ജോർജ് തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് മെമ്പർ കെ ആർ ബിനു സ്വാഗതവും വെള്ളരിക്കുണ്ട് കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ അജിത് സി ഫിലിപ്പ് നന്ദിയും പറഞ്ഞു. News bureau, Vellarikundu.